IPL El Clasico എന്നാണ് മുംബൈ ഇന്ത്യൻസ് ചെന്നൈ സൂപ്പർ കിങ്സ് പോരാട്ടങ്ങളെ ആരാധകർ വിശേഷിപ്പിക്കാറുള്ളത്. ടൂർണമെന്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച രണ്ട് ടീമുകൾ. കിരീട പോരാട്ടങ്ങളിൽ കൊണ്ടും കൊടുത്തും മുന്നേറിയവർ. 16 സീസൺ പൂർത്തിയായ IPL 10 കിരീടങ്ങളും ഈ രണ്ട് ടീമുകളുടെ ഷെൽഫുകളിലായാണ് ഉള്ളത്. 5 തവണ മുംബൈ ഇന്ത്യൻസ് കിരീടം ചൂടിയപ്പോൾ അത്ര തന്നെ തവണ ചെന്നൈയും കിരീടത്തിൽ മുത്തമിട്ടു. എന്നാൽ IPL ഫൈനലുകളുടെ ചരിത്രത്തിൽ ഇരുവരും ഏറ്റുമുട്ടിയപ്പോഴൊക്കെ മുംബൈയുടെ അപ്രമാദിത്തമാണ് ആരാധകർ കണ്ടത്. 4 തവണയാണ് മുംബൈയും ചെന്നൈയും IPL കലാശപ്പോരാട്ടങ്ങളിൽ ഏറ്റുമുട്ടിയത്. 2010, 2013, 2015, 2019 വർഷങ്ങളിലായിരുന്നു ഇത്. ഇതിൽ 3 തവണ ചെന്നൈയെ തകർത്ത് മുംബൈ കിരീടം ചൂടിയപ്പോൾ ഒറ്റത്തവണയാണ് ചെന്നൈക്ക് കിരീടമണിയാനായത്. 2010 അത്. മുംബൈ ചെന്നൈ കലാശ പോരാട്ടങ്ങളൊക്കെ ആരാധകരെ ആവേശക്കൊടുമുടി കയറ്റിയ പോരാട്ടങ്ങളാണ്. അതിൽ മുംബൈ ആരാധകർ ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്ത പോരാട്ടമാണ് 2019 ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ അരങ്ങേറിയത്. ലസിത് മലിംഗ എന്ന ലോക ക്രിക്കറ്റിലെ എക്കാലത്തേക്കും മികച്ച ബൗളർക്ക് മുന്നിൽ ചെന്നൈ ആയുധം വച്ച് കീഴടങ്ങിയ ക്ലാസിക് പോരാട്ടം. 2019 മെയ് 12 ഹൈദരാബാദ് നഗരം IPL കലാശപ്പോരിനായി ഒരുങ്ങി നിന്നു. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ അവസാന ഓവറുകളിൽ തകർത്തടിച്ച കീറോൺ പൊള്ളാർഡിന്റെ മികവിൽ 148 റൺസാണ് പടുത്തുയർത്തിയത്. T20 ക്രിക്കറ്റിൽ 149 എന്ന വിജയലക്ഷ്യം ബാലികേറ മലയൊന്നുമല്ലാത്തതിനാൽ ചെന്നൈ ആരാധകരുടെ വിജയപ്രതീക്ഷകൾ വാനോളമായിരുന്നു. മറുപടി ബാറ്റിംഗിൽ മനോഹരമായാണ് ചെന്നൈ ഓപ്പണർമാർ തുടങ്ങിയത്. ആദ്യ ഓവറുകളിൽ തന്നെ ടോപ്പ് ഗിയറിലായ ഫാഫ് ഡുപ്ലസിസും ഷെയ്ൻ വാട്സണും ചെന്നൈ സ്കോർ ബോർഡ് വേഗത്തിൽ ഉയർത്തി. എന്നാൽ 4-ാം ഓവറിൽ കൃണാൽ പാണ്ഡ്യ ഡുപ്ലസിസിനെ വീഴ്ത്തി. വൺ ഡൗണായി ഇറങ്ങിയ സുരേഷ് റെയ്ന 10-ാം ഓവറിൽ രാഹുൽ ചഹാറിന് മുന്നിൽ വീണു. തൊട്ടടുത്ത ഓവറിൽ 1 റണ്ണെടുത്ത അമ്പാട്ടി റായിഡു. 13-ാം ഓവറിൽ 2 റൺസുമായി മഹേന്ദ്ര സിംഗ് ധോണി. പ്രതീക്ഷ വച്ചവരൊക്കെ രണ്ടക്കം പോലും കടക്കാനാകാതെ മടങ്ങുന്നത് കണ്ട ചെന്നൈ ആരാധകർ അപകടം മണത്തു. എന്നാൽ മറുവശത്ത് ഷെയ്ൻ വാട്സൺ എന്ന മഹാമേരു അവർക്ക് പ്രതീക്ഷയേകിക്കൊണ്ടിരുന്നു. കൂറ്റിനടികളുമായി അയാൾ കളം നിറയുകയായിരുന്നു. മത്സരത്തിൽ വാട്സന്റെ കയ്യിൽ നിന്ന് ഏറ്റവും അധികം തല്ല് വാങ്ങിക്കൂട്ടിയത് ലസിത് മലിംഗയായിരുന്നു. മലിംഗ എറിഞ്ഞ 6-ാം ഓവറിൽ 1 സിക്സും 2 ഫോറും അടക്കം വാട്സൺ അടിച്ചെടുത്തത് 15 റൺസ്. 16-ാം ഓവറിൽ വാട്സണും ഡ്വൈൻ ബ്രാവോയും ചേർന്ന് വീണ്ടും മലിംഗയെ കണക്കിന് പ്രഹരിച്ചു. 1 സിക്സും 3 ഫോറും അടക്കം ആ ഓവറിൽ ആകെ പിറന്നത് 20 റൺസ്. 19-ാം ഓവറിൽ ഡ്വൈൻ ബ്രാവോ മടങ്ങിയ ശേഷം ജഡേജ ക്രീസിലെത്തി. അപ്പോഴും വാട്സൺ മുംബൈക്ക് ഭീഷണി ഉയർത്തി ക്രീസിൽ തന്നെ ഉണ്ടായിരുന്നു. ആ ഓവറിൽ 9 റൺസ് പിറന്നതോടെ ചെന്നൈയുടെ വിജയത്തിലേക്കുള്ള ദൂരം കുറഞ്ഞു വന്നു. അവസാന ഓവറിൽ ചെന്നൈക്ക് ജയിക്കാൻ വേണ്ടത് 9 റൺസ്. കളിയിലുടനീളം വാട്സൺ തല്ലിപ്പദം വരുത്തിയ ലസിത് മലിംഗയെ തന്നെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ആ ഓവറിൽ പന്തേൽപ്പിച്ചത് മുംബൈ ആരാധകരിൽ അമർഷമുണ്ടാക്കി. മലിംഗ എറിഞ്ഞ ആദ്യ പന്തിനെ ലോങ് ഓണിലേക്ക് അടിച്ചിട്ട് വാട്സൺ സിംഗിളിനായി ഓടി.
അടുത്ത പന്തൊരു ലോ ഫുൾ ടോസ് ആയിരുന്നു. എന്നാൽ ഒരു റൺസാണ് ആ പന്തിൽ ജഡേജയ്ക്ക് അടിച്ചെടുക്കാനായത്. മൂന്നാം പന്തും ലോങ് ഓണിലേക്ക് അടിച്ചുയർത്തിയ വാട്സൺ ആ പന്തിൽ 2 റൺസ് ഓടിയെടുത്തു. വെറും ഒരു സിക്സർ അകലെ ചെന്നൈയുടെ വിജയം. എന്നാൽ അവസാന ഓവറിലെ നാലാം പന്ത് കളിയുടെ ഗതി തന്നെ മാറ്റി. മലിംഗയുടെ യോർക്കർ ഓഫ് സൈഡിലേക്ക് അടിച്ചിട്ട വാട്സൺ സിംഗിൾ ഓടി പൂർത്തിയാക്കി. എന്നാൽ ആ നിർണായക ഘട്ടത്തിൽ ഡബിളിനായി ജഡേജയും വാട്സണും ചേർന്ന് നടത്തിയ വിഫല ശ്രമം ക്വിന്റൺ ഡീകോക്ക് എന്ന അതികായനായ വിക്കറ്റ് കീപ്പർക്ക് മുന്നിൽ അവസാനിച്ചു. ഫീൽഡറുടെ കയ്യിൽ നിന്ന് പന്ത് സ്വീകരിച്ച ഡീകോക്ക് ശരവേഗത്തിലാണ് സ്റ്റംപിംഗ് പൂർത്തിയാക്കിയത്. റീപ്ലേ ദൃശ്യങ്ങളിൽ വാട്സൺ ക്രീസ് കടന്നിരുന്നില്ല. 59 പന്തിൽ 80 റൺസുമായി വാട്സൺ മടങ്ങുമ്പോൾ ഗാലറി നിശബ്ദമായി. ചെന്നൈക്കിന് ജയിക്കാൻ വേണ്ടത് 2 പന്തിൽ 4 റൺസ്. ഏഴാമനായി ഷർദുൽ താക്കൂർ ക്രീസിലെത്തി. മലിംഗയെറിഞ്ഞ അഞ്ചാം പന്തിൽ താക്കൂർ 2 റൺസ് അടിച്ചെടുത്തു. 2 റൺസ് അകലെ ചെന്നൈയുടെ നാലാം കിരീടം. അവശേഷിക്കുന്നത് ഒരു പന്ത്. ഗാലറിയിൽ മുഖത്ത് കയ്യമർത്തി പിടിച്ച് മഞ്ഞ ജേഴ്സി കണിഞ്ഞ നൂറുകണക്കിന് മുഖങ്ങൾ. ഷർദുലിന്റെ കണക്കുകൂട്ടലുകൾ മുഴുവൻ തെറ്റിച്ച് മലിംഗയൊരു സ്ലോ ബോൾ എറിഞ്ഞു. ലോക ക്രിക്കറ്റിലെ തന്ത്രശാലിയായ ആ വേഗപ്പന്തുകാരന് മുന്നിൽ ഷർദുൽ വീണു. അമ്പയർ ആകാശത്തേക്ക് ചൂണ്ടുവിരൽ ഉയർത്തി. മുംബൈ നായകൻ രോഹിത് ശർമ്മ സർവം മറന്ന് മൈതാനത്ത് ഭ്രാന്തമായി ഓടി. കീറോൺ പൊള്ളാർഡ് ലസിത് മലിംഗയെ തോളിലെടുത്തുയർത്തി. ഗാലറിയിൽ ആവേശക്കടലിരമ്പി. സച്ചിനും ജയവർദ്ധനയുമൊക്കെ ആ അവിശ്വസനീയ വിജയം മതിമറന്നാഘോഷിച്ചു. IPLന്റെ ചരിത്രത്തിലെ ഏറ്റവും ആവേശകരമായ പോരാട്ടത്തിൽ ദൈവത്തിന്റെ പോരാളികൾ കനകസിംഹാസനമേറി.